പാശ്ചാത്യ ലോകത്തിൻ്റെ മേലെ എന്തുകൊണ്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാം ഇത്രത്തോളം കടന്നാക്രമണം നടത്തുന്നത് എന്നുള്ളതിനും തീവ്രവാദത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താണ് എന്നുള്ളതിനും പതിനഞ്ചും പതിനേഴും വയസ്സായ കുഞ്ഞുങ്ങൾ നാടുവിട്ടു പോവുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണമെന്താണെന്നും ആധികാരികമായി വെളിപ്പെടുത്തുന്ന ഓസ്ട്രേലിയൻ ഇമാമിൻ്റെ വീഡിയോയിലേക്ക്.
The name of the chapter says it all. The name is called Bab Tamanni al-Shahada. The chapter of love, loving martyrdom. I want the Grand Mufti to answer me, what does this mean exactly? Because I know they will say it took it out of context. No problem, I'm an Imam and I've taken it out of context. You explain, please.
ഇവിടെ ഓസ്ട്രേലിയൻ ഇമാം പഠിപ്പിക്കുന്ന കാര്യം സക്കീർ നായിക്കും മുജാഹിദ് ബാലുശ്ശേരിയും മുഹമ്മദ് സേയും എം അക്ബറും ഒക്കെ കൃത്യമായി കേൾക്കേണ്ടതാണ്. ഇദ്ദേഹം അറബിക്കിലാണ് ഓതുന്നത്. അദ്ദേഹം പറയുന്നു, ആ ചാപ്റ്ററിൻ്റെ പേര് കൊല്ലപ്പെടാനുള്ള ആഗ്രഹം, മാർട്ടിയറായ രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം. പക്ഷേ സൗദിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഈ പുസ്തകത്തിൽ ജിഹാദ്, ബുക്ക് ഓഫ് ജിഹാദ് എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ മീനിങ് അറബിക്കിൽ ഓതി ഇദ്ദേഹം കേൾപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ ക്രിസ്ത്യൻ വിമർശകരായ, അന്യമത വിമർശകരായ ഇസ്ലാമിക നേതാക്കൾ മുഴുവൻ കേൾക്കേണ്ടതാണ്. ഈ ബുക്കിൻ്റെ പേര് തന്നെ കാര്യം പറയുന്നു, കൊല്ലപ്പെടാനുള്ള, രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം, ലവ് ഓഫ് മാർട്ടിഡം. അതിനെ ജിഹാദ് എന്ന ഓമന പേരിലേക്ക് മാറ്റിക്കൊണ്ട് ദുർവ്യാഖ്യാനമൊക്കെ ചെയ്യുന്നുണ്ട്, വ്യാഖ്യാനിച്ച് വെളുപ്പിക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നത് കേൾക്കാം.
قال رسول الله صلى الله عليه وآله: والذي نفسي بيده لوددت أني أقتل في سبيل الله ثم أحيا ثم أقتل ثم أحيا ثم أقتل ثم أحيا ثم أقتل. What does that mean? It means that Prophet Muhammad
നോക്കിക്കേ, ഇദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് സക്കീർ നായിക്കിനെ പോലെയുള്ള, എം എം അക്ബറിനെ പോലെയുള്ള ഇസ്ലാമിക പണ്ഡിതർ നടത്തുന്ന വെളുപ്പീരിനെ പൊളിച്ചെടുക്കുകയാണ്. എന്താണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന് അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു, നമുക്ക് കേൾക്കാം.
says, I vow by God that I wish that I could be killed for the sake of Allah, then brought back to life, then killed, then brought back to life, then killed, then brought back to life, then killed once again, and then you go become a martyr and you go and you get your seventy-two virgins.
ഇവിടെ ഇദ്ദേഹം പഠിപ്പിക്കുക അതേ കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഈ സഹീൽ ബുഖാരി വോളിയം നമ്പർ നാലില് അതിൻ്റെ നമ്പർ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴാം നമ്പറിലാണ് അദ്ദേഹം പറയുന്നത്. അള്ളാഹുവിന് വേണ്ടി മുഹമ്മദ് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്, വൗ പ്രതിജ്ഞ ചെയ്യുകയാണ്, അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. Martyred in the cause of Allah. Same കാര്യമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. And then come back to life, വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. Then get martyred, വീണ്ടും കൊല്ലപ്പെടണം. And then come back to life, വീണ്ടും തിരിച്ചു വരണം. ആൻഡ് then get martyred, വീണ്ടും കൊല്ലപ്പെടണം. And then come back to life and again then get martyred. ബാക്കി തുടർന്ന് എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് കൂടി ഇവിടുത്തെ അന്യമത വിമർശകരായ ഇസ്ലാമിക നേതാക്കൾ കേൾക്കണം. നിങ്ങൾ എങ്ങനെയാണ് ഒപ്പം ഈ ഇസ്ലാമിക പണ്ഡിതരെ ഫോളോ ചെയ്യുന്ന സാധാരണ വിശ്വാസികളും മനസ്സിലാക്കണം, എങ്ങനെയാണ് നിങ്ങൾ വഞ്ചിക്കപ്പെടുന്നതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
This is not uh, something that we are uh, just reading. This is not a magazine. This is Sahih al-Bukhari. The authentic. Sahih means authentic.
അദ്ദേഹം പറയും ഇതൊരു മാഗസിൻ അല്ല. അദ്ദേഹം കൃത്യമായി പറയുന്നു ഇതൊരു മാഗസിൻ അല്ല, സഹീഹ്. എന്നിട്ട് അദ്ദേഹം മീനിങ് പറഞ്ഞു തരികയാണ്. എം അക്ബറൊക്കെ കേട്ടോ, സഹീഹ് എന്ന് പറഞ്ഞാൽ ഒതന്റിക്, ആധികാരികം. സഹീഹുൽ ബുഖാരി.
Intense filtration for one thousand two hundred years. This is what we have now come with to form the religion of Islam.
ആയിരത്തി ഇരുന്നൂറ് വർഷം കൊണ്ട് ഇസ്ലാമിനെ ഈ രീതിയിൽ ഫോം ചെയ്ത ഇത്തരം ഗ്രന്ഥങ്ങളാണ് എന്ന് അദ്ദേഹം ആധികാരികമായി അറബിക്കിൽ ഓതി പഠിപ്പിക്കുന്നു. അദ്ദേഹം ഒരു ഇമാമാണ്. എന്നാൽ എം എം അക്ബർ അടക്കമുള്ളവർ ഇതുപോലാണ് പഠിപ്പിക്കുന്നത്. ഇത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് യഹോവയുടെ ക്രിസ്തു നിർത്തിയെന്ന് ചോദിക്കുന്നത്. കേൾക്കാൻ ബാക്കിയും കൂടി.
So when you see its non-stop attacks towards the West, you know why. Because they themselves wish to die, come back to life, to die again, come back to life, and die and come and non-stop. This love for death that they have, I don't know where it comes from. Do you know where it comes from? It comes from this book.
അദ്ദേഹം വീണ്ടും പറയുകയാണ്, പാശ്ചാത്യർക്കെതിരെയുള്ള, പാശ്ചാത്യ ലോകത്തിനെതിരെയുള്ള നിരന്തരമായ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആക്രമണത്തിന് കാരണം ഈ ഗ്രന്ഥമാണ്. മരണത്തിന് വേണ്ടിയുള്ള ദാഹം ഇവരിൽ ജനിപ്പിക്കുന്നത് ഈ ഗ്രന്ഥമാണെന്ന് ഈ ഓസി ഇമാം, ഓസ്ട്രേലിയൻ ഇമാം പഠിപ്പിക്കുന്നു. അതുകൊണ്ടാണ് നിരന്തരമായി ഇവർ കൊല്ലപ്പെടാൻ ആഗ്രഹിക്കുന്നത് എന്ന്
When you wonder, what is the root for terrorism? This book. This here. When, when the Muslim is taught that your prophet wishes to die and come back to life once again, just in order to die again. You can't blame
ഈ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്ന നിങ്ങളുടെ പ്രവാചകൻ കൊല്ലപ്പെടാനും തിരിച്ചു വരാനും ആഗ്രഹിക്കുന്നു. ആ ഒരു പ്രവാചകൻ തന്നെ തിരിച്ചു വരാനും ആഗ്രഹിക്കുന്നു. ഇതാണ് ഇവിടെ മുഹമ്മദീയരെ പഠിപ്പിക്കുന്നത്. ഇതുമൂലമാണ് ഇത്തരത്തിൽ അമുസ്ലിം ലോകത്തിൻ്റെ മേൽ കടന്നാക്രമണം ഉണ്ടാവുകയും തീവ്രവാദത്തിൻ്റെ അടിത്തറ, റൂട്ട് കോസ് ഈ ഗ്രന്ഥമാണെന്നാണ് ഓസ്ട്രേലിയൻ ഇമാം കൃത്യമായും പ്രമാണങ്ങൾ ഉദ്ധരിച്ച് പഠിപ്പിക്കുന്നത്. തുടർന്ന് ഇദ്ദേഹം പറയുകയാണ്, പതിനഞ്ചും പതിനേഴും വയസ്സുള്ള കുഞ്ഞുങ്ങൾ പോലും നാട് വിട്ടു പോവുകയും പൊട്ടിത്തെറിക്കുന്നതിൻ്റെയും കാരണം ഇത്തരം പ്രമാണങ്ങളും അവരുടെ പ്രവാചകൻ തന്നെ എടുക്കുന്ന പ്രതിജ്ഞ, കൊല്ലപ്പെടുക, അള്ളാഹുവിൻ്റെ അള്ളാഹുവിന് വേണ്ടി കൊല്ലപ്പെടുക, തിരിച്ചു വരിക, വീണ്ടും പോവുക, കൊല്ലപ്പെടുക. ഇതുമൂലമാണ് കുഞ്ഞുങ്ങൾ പോലും ചെറിയ കുട്ടികൾ പോലും കൊല്ലപ്പെടാൻ തയ്യാറാകുന്നത്. അപ്പോൾ ശരിക്കും കുറ്റപ്പെടുത്തേണ്ടത് ഈ ഗ്രന്ഥങ്ങളെയാണ് എന്നാണ്. ഇതുകൊണ്ടാകാമല്ലോ സൗദി അറേബ്യ പല ഹദീസുകളും ഉപേക്ഷിക്കുവാൻ ഔദ്യോഗികമായി തന്നെ തീരുമാനിക്കുകയും സൗദി രാജകുമാരനും ഒരു മീഡിയ പേഴ്സണുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്. അൽ അറേബ്യ ഇംഗ്ലീഷ് സെർച്ച് ചെയ്താൽ അത് കിട്ടും. സൗദി അറേബ്യൻ രാജകുമാരൻ ഹദീസുകളെ എങ്ങനെ എടുക്കണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നത്. അപ്പം ഇതുകൊണ്ടാണ് സൗദി അറേബ്യ ശക്തമായ നിലപാടുകൾ ഹദീസുകൾക്കെതിരെ എടുക്കാനുള്ളതെന്ന് വളരെ വ്യക്തമാവുകയാണ്. അപ്പോൾ ഈ ഓസ്ട്രേലിയൻ ഇമാം പറയുന്നതും സൗദി സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകളും ഒന്നാണെന്ന് തെളിയുകയാണ്. അപ്പോൾ കൂടുതൽ എന്തിനു പറയുന്നു? ഇതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് യഹോവയുടെ യുദ്ധം യേശു നിർത്തിയോ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത്. എവിടെയും യേശു അക്ബർ വിളിച്ചോ യഹോവ അക്ബർ വിളിച്ചോ ആരും പൊട്ടിത്തെറിക്കുന്നില്ല. എന്നിട്ടും ഇത്തരം ആരോപണങ്ങളുമായിട്ട് ഇറങ്ങുന്നതിൻ്റെ പിന്നിലെ കാരണം ഇവിടെ ഈ മുഹമ്മദ് ഇസയും എം എം അക്ബറുമൊക്കെ സക്കീർ നായിക്കുമൊക്കെ ഈ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും ഇത് ആധികാരികമാണെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിൽ അതുകൊണ്ട് നിങ്ങളിലുണ്ടാകുന്ന അപകർഷതാബോധത്തിൽ നിന്നാണ് ഈ പറയുന്ന പൊട്ടിത്തെറികളും അക്രമവും അസ്വസ്ഥതയും അരാജകത്വവും അസഹിഷ്ണുതയും ഒക്കെ നിങ്ങളിലുണ്ടാവുകയും അന്യമത വിമർശനം നിങ്ങൾ നടത്താനും കാരണം കുറ്റമറ്റതായൊരു നേതാവിനെയോ കുറ്റമറ്റതായൊരു ദൈവസങ്കല്പത്തെയോ കുറ്റമറ്റതായ ഒരു പ്രമാണത്തെയോ മുമ്പോട്ട് വെക്കാനില്ലാത്തത് കൊണ്ട് എന്തു ചെയ്യുന്നു? മറ്റു മതങ്ങളിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ, മറ്റു മതവിശ്വാസികളിൽ കുറ്റമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഈ അപകർഷതാബോധമാണ് നിങ്ങളെ അക്രമത്തിലേക്ക് നയിക്കുന്നത്.